ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. അമ്മ ദൈവങ്ങളിൽ പ്രധാനിയായ തായ്പരദേവതയെക്കുറിച്ചാണ് ഈ വീഡിയോ. പ്രധാനം എന്ന വാക്ക് എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. രൂപത്തിലും ഭാവത്തിലും അരങ്ങ് നിറഞ്ഞു നിൽക്കുന്ന ഈ അമ്മ ദൈവം, ഈ തായ്പരദേവത തെയ്യത്തിൻ്റെ ലോകത്തെ പ്രധാനി തന്നെയാണ്. ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് അവതരിച്ച ആറ് സ്വരൂപങ്ങളിൽ ഈ തായ്പരദേവത ഏറ്റവും ശക്തിയുള്ളവൾ തന്നെയാണ്. കോലസ്വരൂപത്തിങ്കൽ തായി, മാടായിക്കാവിലമ്മ, മാടായിക്കാവിലച്ചി തുടങ്ങിയ പേരുകളിലും ഈ ദേവത അറിയപ്പെടുന്നുണ്ട്. കോലത്തിരിയുടെ കാലഘട്ടത്തിലാണല്ലോ തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപം ഇത്രമാത്രം പ്രബലമായും ശക്തമായും കാവുകൾ അരങ്ങേറി തുടങ്ങുന്നത്. ഈ കോലത്തിരിമാരുടെ ധർമ്മദൈവമായ അല്ലെങ്കിൽ അവരുടെ അധീനതയിലുള്ള മാടായിക്കാവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്മ ദൈവം തന്നെയാണ് തായ്പരദേവതയെന്ന് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് മാടായിക്കാവിലച്ചി എന്ന പേരിലും ഈ തെയ്യം അറിയപ്പെടുന്നത്. മാടായിക്കാവ് എല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഉത്തരമലബാറിലെ ഏറ്റവും പ്രശസ്തമായ കാവുകളിൽ ഒന്നാണ് മാടായിക്കാവ്. അതീവ ശക്തിയുള്ള ഭഗവതിയായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമുക്കറിയാം, അമ്മദൈവങ്ങളുടെ ശക്തിക്കനുസരിച്ച് പ്രതിഷ്ഠയുടെ മുഖവും മാറുമല്ലോ. ഇവിടെ അമ്മ പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ്, പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ശിവനും വിഷ്ണുവൊക്കെ പ്രതിഷ്ഠിക്കപ്പെടുന്നത് കിഴക്ക് തിരിഞ്ഞാണല്ലോ. അതോടൊപ്പം തന്നെ അമ്മയുടെ അരികിലായി സപ്തമാതൃക്കളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സകലവിധ ശത്രുദോഷങ്ങൾക്കും ബാധാദോഷങ്ങൾക്കും അവസാന വാക്കാണ് മാടായിക്കാവ്. ഒരു കണക്കിന് പറഞ്ഞാൽ ഉത്തരമലബാറിലെ തെയ്യാട്ടങ്ങളെല്ലാം മാടായിക്കാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്. പല കാവിലേക്കും വിളക്കും തിരി കൊണ്ടുപോകുന്നത് മാടായിക്കാവിൽ നിന്നാണ്. ദേവീദേവന്മാരുടെ സങ്കല്പത്തിന്റെ ശക്തിപ്രഭാവങ്ങൾക്കനുസരിച്ചിട്ടാണ് ആ ദേവതയുടെ അല്ലെങ്കിൽ ആ മൂർത്തിയുടെ രൂപഭാവങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ അലൗകികമായ അമാനുഷികമായ ഒരു ഇടപെടൽ കൂടിയുണ്ടെന്ന് തെയ്യംകെട്ട് സമുദായക്കാർ പറയുന്നു. ദേവതയുടെ സാന്നിധ്യം അറിയാനും മനസ്സിലാക്കാനും ആവിഷ്കരിക്കാനും കഴിയുന്ന തന്ത്രിക്കോ അല്ലെങ്കിൽ കോലക്കാരനോ ദൈവം ഉറക്കത്തിൽ അല്ലെങ്കിൽ സ്വപ്നത്തിൽ വന്ന് തൻ്റെ രൂപം, കെട്ടിയാടേണ്ട രൂപം കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് ഐതിഹ്യം. അതനുസരിച്ചാണത്രേ തെയ്യ ഓരോ തെയ്യത്തിൻ്റെയും ഓരോ മൂർത്തിയുടെയും രൂപം വിഭാവനം ചെയ്യുന്നത്. ഇവിടെ ഉത്തരമലബാറിൽ കെട്ടിയാടുന്ന മുഴുവൻ തെയ്യങ്ങളുടെയും കാവുകളുടെയും ആരൂഢം എന്ന നിലക്ക് മാടായിക്കാവിൽ അമ്മയ്ക്കുള്ള രൂപം വളരെ വളരെ വലുതാണ്, നമ്മളെ വലിയ അത്ഭുതപ്പെടുത്തുന്നതാണ്. കണ്ണെത്താ ദൂരത്തോളം ഉയരത്തിലാണ് ഈ ദേവതയുടെ മുടിയുടെ ഉയരം.
ഇത് കെട്ടിയുണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ദൗത്യമാണ്. അതിലപ്പുറം ഇത് അണിയുക എന്നതും ആടുക എന്നതും എത്ര വെല്ലുവിളിയാണ് ഒരു കോലക്കാരനിൽ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യനെ എടുത്താൽ എടുത്തുയർത്താൻ കൂടി കഴിയാത്തത്രയും ഭാരവും വലിപ്പവുമുള്ള ഈ മുടി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്? അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അത് സമൂഹത്തിന് ആവശ്യമാണ്. ഒരു ദേവതയുടെ ശക്തി അത് എല്ലാത്തിൻ്റെയും ഉയരത്തിലാണ് നിൽക്കുന്നതെന്നും അത് എത്രമാത്രം സാമൂഹ്യ അതായത് മനുഷ്യ ജീവിതത്തെ രക്ഷിക്കുന്നുണ്ടെന്നും അതിന് എത്രമാത്രം ശക്തിയുണ്ടെന്നും ഒക്കെ ബോധ്യപ്പെടുത്താൻ മനുഷ്യാതീതമായ ഒരു രൂപഭാവങ്ങൾ നമുക്കതിനെ സങ്കല്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, സാധാരണ ഒരു മനുഷ്യന്റെ രൂപത്തിൽ തന്നെയാണ് ഈ ദേവതയും വരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ദേവതയുടെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. അതിലപ്പുറം ഈ ദേവതയുടെ രൂപവും അതുപോലെ തന്നെ ആട്ടവും അതിന്റെ സവിശേഷമായ ചടങ്ങുകളൊക്കെ കാണുമ്പോഴാണ് നമുക്കതീതമായൊരു ശക്തിയുണ്ട് അല്ലെങ്കിൽ ദൈവം ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. മന്ത്രോപാസനയുടെയും വ്രതാനുഷ്ഠാനങ്ങളുടെയൊക്കെ ഫലമായിട്ട് ഒരു മനുഷ്യനെ എന്തൊക്കെ ചെയ്യാനാവുമെന്ന് കാണിച്ചു കൊടുക്കലും കൂടിയാണ് യഥാർത്ഥത്തിൽ തെയ്യാട്ടം. മന്ത്രത്തിന് അക്ഷരങ്ങൾക്ക് അതിൻ്റെതായ ശക്തിയുണ്ട്. ആധുനിക മനുഷ്യൻ ചിന്തിക്കും പോലെ സയൻസിന്റെ അല്പജ്ഞാനം വെച്ചുകൊണ്ട് നമ്മൾ അതിനെ വില കുറച്ച് കാണുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ശക്തി എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അതിനെ എത്രമാത്രം ഉണർത്തിയെടുക്കുന്നു, അതിനെ എത്രമാത്രം സജീവമാക്കുന്നു എന്നതിലാണ് ഒരു മനുഷ്യന്റെ കഴിവ് നിലകൊള്ളുന്നത്. മന്ത്രോപാസനയിലൂടെ ഒരു വ്യക്തി, അതായത് കോലക്കാരൻ, തൻ്റെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്തുകയും ശക്തിപ്പെടുത്തുകയും ഇത്രമാത്രം ഭാരവും വലിപ്പവുമുള്ള ഈ മുടിയെടുക്കാൻ സജ്ജനാക്കുകയും ചെയ്യുകയാണ്. അതിലപ്പുറം ഈ ദേവതയെ അല്ലെങ്കിൽ ദേവതയുടെ ശക്തിയെ തന്നിലേക്ക് ആവാഹിക്കേണ്ടതുണ്ട്. രൂപഭാവങ്ങൾ മാത്രമേ നേരത്തെ വിഭാവനം ചെയ്യുന്നുള്ളൂ. എന്നാൽ ദേവതയെ ആവാഹിച്ചെടുക്കുക, ആ ശക്തി സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു കോലക്കാരൻ ആ സമയത്ത് തന്നെ ചെയ്യേണ്ടതാണ്. അത് വളരെ പെട്ടെന്ന് ചിന്തിച്ചാൽ ആ വ്യക്തിക്ക് സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് പഴയ കാലത്ത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നിർബന്ധമാക്കിയത്. ഇന്നും പല ദൈവങ്ങളും നാൽപ്പത്തൊന്ന് എന്ന ദിവസക്കണക്ക് തന്നെയാണ് പാലിക്കുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസവും പ്രത്യേകമായ ഭക്ഷണം കഴിച്ച് ഈ ദേവതയെ ഉപാസിക്കുകയും മന്ത്രങ്ങൾ ഉച്ചാരണ ഉരുവിടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് തൻ്റെ ഉള്ളിൽ ആ ദേവതാരൂപം വന്നു നിറയുന്നുണ്ട്. തെയ്യക്കളത്തെത്തി കാവിന്റെ പശ്ചാത്തലത്തിൽ ദേവതയുടെ രൂപഭാവങ്ങൾ അണിയും കൂടി ചെയ്യുമ്പോഴേക്ക് ശരിക്കും കോലക്കാരൻ ദേവതയായി തന്നെ പരിണമിക്കുകയാണ്. ഇത് അത്ഭുതമോ അല്ലെങ്കിൽ അന്ധവിശ്വാസമോ അല്ല. ഇത് യഥാർത്ഥ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വളരെ ശാസ്ത്രീയമായ മനുഷ്യന്റെ ഒരു മുന്നേറ്റം തന്നെയാണ് തെയ്യങ്ങളുടെ ആട്ടമെന്ന്. ദേവീദേവന്മാർ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് അവതരിക്കുന്നത്. എന്നാൽ തെയ്യത്തിന്റെ ലോകത്ത് ഈ അനുഗ്രഹം മാത്രമല്ല, കയ്യിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു വാള്. ഈ വാള് രക്ഷിക്കാനുള്ളതാണ്, അതേപോലെ തന്നെ ശിക്ഷിക്കാനുള്ളതാണെന്ന് തിരിച്ചറിയണം.
നന്മയെ കുടിയിരുത്തുക, തിന്മയെ ഇല്ലാതാക്കുക എന്നുള്ളത് എല്ലാ തെയ്യക്കോലങ്ങളുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്. എല്ലാ ദേവതകളും നോക്കിയാൽ അറിയാം, ശക്തിയുടെ അല്ലെങ്കിൽ കരുത്തിന്റെ മൂർത്തികളാണ്. വളരെ സാന്ത്വനം മാത്രമല്ല തെയ്യക്കോലങ്ങളുടെ മുഖത്തായാലും അതുപോലെ തന്നെ ആട്ടങ്ങളിലും ചടങ്ങുകളിലും ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഈ വർണ്ണപ്പൊലിമ തന്നെ അതിനുദാഹരണമല്ലേ? മുഴുവൻ ചുവപ്പാണ്. ചുവപ്പ് വർണ്ണം കൊണ്ടാണ് കാളിയുടെ രൂപം നിറച്ചു വെച്ചിരിക്കുന്നത്. ചുവപ്പ് ശക്തിയുടെ വർണ്ണമാണല്ലോ. അയ്യോ, പറഞ്ഞു വന്നപ്പോൾ തെയ്യത്തിന്റെ പുരാവൃത്തത്തിലേക്ക് ഒന്നും പോകാതെ നേരിട്ട് തെയ്യത്തിന്റെ ചടങ്ങിലേക്ക് വന്നുപോയി. ദാരികാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് അവതരിച്ച ദേവതയാണ് തായിപ്പരദേവത. ദാരികനെ നിഗ്രഹിക്കാൻ പതിനെട്ട് ആയുധവും അതേപോലെ തന്നെ വാഹനമായി വേതാളത്തെയും കൂട്ടിക്കൊണ്ടാണ് ഭഗവതി കൈലാസത്തിൽ നിന്നിറങ്ങുന്നത്. ദാരികൻ ശക്തനാണ്, പറയാനില്ല. കാരണം ശിവനിൽ നിന്നാണ് വരം വാങ്ങിയിരിക്കുന്നത്. ദേവന്മാർക്ക് വരം കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. വളരെ ശക്തമായി തപസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് അസുരനായി കഴിഞ്ഞാലും വരം കൊടുക്കണമെന്നത് പ്രകൃതി നിയമമാണ്. അതുപ്രകാരം തന്നെയാണ് ദാരികനും ശിവനിൽ നിന്ന് വരബലം നേടുന്നത്. എന്നാൽ അസുരന്മാർക്ക് ശക്തി കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? സാധാരണ മനുഷ്യന്മാർക്ക് തന്നെ ശക്തി കിട്ടിക്കഴിഞ്ഞാൽ അവൻ അഹം അഹംഭാവ നിമിത്തം സമൂഹത്തിൽ പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ കാണിക്കും. അപ്പോൾ ഒരു അസുരന്റെ കയ്യിൽ വരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയാണ് സംഭവിച്ചത്. എല്ലാവരെയും ഉപദ്രവിക്കാൻ തുടങ്ങി ദാരികൻ. വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെയാണ് ഭദ്രകാളിയിൽ നിന്ന് ദാരികന് മരണം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എവിടെ വെച്ചാണ് ദാരികനെ കൊല്ലേണ്ടതെന്നു വലിയൊരു പ്രശ്നമായിരുന്നു. എവിടെ വെച്ച് കൊന്നു കഴിഞ്ഞാലും അവിടുത്തെ ശക്തി ഇല്ലാതാവും. അതായത് ഭൂമിയിൽ വെച്ച് കൊന്നു കഴിഞ്ഞാൽ ഭൂമിയുടെ ശക്തി ഇല്ലാതാവുമല്ലോ. അതുകൊണ്ട് തന്നെ വേതാളത്തിന്റെ നാവിന്റെ മുകളിൽ വെച്ചുകൊണ്ടാണ് ദാരികനെ ഭദ്രകാളി കൊല്ലുന്നത്. അതും സന്ധ്യാനേരത്ത്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഈ ദാരികൻ എന്നത്, ഈ അസുരൻ എന്നത് തിന്മയുടെ പ്രതീകം തന്നെയാണ്. സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തിന്മയെ ഇല്ലാതാക്കാൻ, ആസുരതയെ ഇല്ലാതാക്കാൻ ദൈവം അല്ലെങ്കിൽ ഭദ്രകാളി അവതരിച്ചേ മതിയാവൂ. അത് എക്കാലത്തും സംഭവിക്കുന്നുണ്ട് എന്നതാണ് സത്യം. നാം അറിയാതെ, നമ്മളറിയാതെ തിന്മയെ ഇല്ലാതാക്കി നന്മയെ നിലനിർത്തുന്ന മനുഷ്യർ അല്ലെങ്കിൽ ദേവന് തുല്യരായ മനുഷ്യർ ഈ ഭൂമിയിൽ ജനിക്കുന്നുണ്ട്. അവരാണ് ഈ സമൂഹത്തെ ഇതേപോലെ നിലനിർത്തുന്നത്. ഓരോ തെയ്യക്കോലങ്ങളും ഇതുതന്നെയാണ് കാലാകാലങ്ങളായി നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മ ദൈവങ്ങൾ സമൂഹത്തിന്റെ നിലനിൽപ്പിനായി, നന്മക്കായി എന്നെന്ന് നിലകൊള്ളട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.